mampuram തങ്ങൾ ഈ നാട്ടിലേക്ക് വരുമ്പോ തങ്ങളെ വലിയ അർത്ഥത്തിൽ സ്വീകരിച്ചിട്ട് ഈ നാട്ടിൽ തങ്ങൾക്ക് സേഫ്റ്റി നൽകിയിരുന്നത്, സുരക്ഷിതത്വം നൽകിയിരുന്നത് പാലമടത്തിൽ പുതുപ്പറമ്പിൽ കുഞ്ഞാലിയാണ്. തങ്ങളുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്കറിയാം, തങ്ങളുടെ വസീർ, തങ്ങളുടെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട്, തങ്ങളുടെ ഒരു മന്ത്രിയായിട്ട് പാലമടത്തിൽ കുഞ്ഞാലിയെ നമ്മൾ കാണുന്നുണ്ട്. പുതുപ്പറമ്പിൽ പാലമടത്തിൽ കുഞ്ഞാലി mampuram തങ്ങളോട് ഒപ്പം നിരന്തരമായിട്ടുണ്ടായിരുന്ന ഒരാളാണ്. ചരിത്രം നമ്മൾ തങ്ങളുടെ ഒരു വസീറായിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു. ഈ പുതുപ്പറമ്പിൽ കുഞ്ഞാലിയെ നമ്മൾ പഠനവിധേയമാക്കുമ്പോൾ അദ്ദേഹത്തിന് തുർക്കുളം മുതൽ ഈ ഒരു mampuram വരെയുള്ള വലിയൊരു ലാൻഡ് മൊത്തം ഈ പുതുപ്പറമ്പിൽ കുഞ്ഞാലിയുടേതാണ്. തുർക്കുളം മുതൽ ചെമ്മാടടക്കം ഈ PSMO college ഭാഗങ്ങളൊക്കെ പുതുപ്പറമ്പിൽ കുഞ്ഞാലിയുടേതാണ്. അദ്ദേഹത്തിന്റെ പിതാവ് കണ്ണൂരിൽ നിന്ന് വരുന്നു, ഒരു പുതുപ്പറമ്പിൽ പാലമടത്തിൽ മുഹിദ്ദീൻ. ഈ ഏരിയയുടെ വലിയൊരു ജന്മിയായിട്ട് അദ്ദേഹം താമസിക്കുന്നുണ്ട്. വലിയ സ്വാധീനമുണ്ടായിരുന്നു അദ്ദേഹത്തിന് ഈ ഭാഗത്ത്. ആ ഒരു വഴിയിലാണ് നമുക്കറിയാമെന്ന് തിരൂരങ്ങാടിയിലെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായ കിഴക്കേ പള്ളി 1921 കാലഘട്ടത്തിൽ ആലി മുസ്ലിയാര് അവിടെ ദർസ് നടത്തിയിരുന്ന കിഴക്കേ പള്ളി, അനവധി പണ്ഡിതന്മാർ ദർസ് നടത്തിയ നമ്മുടെ വെളിപ്പാടകലെയുള്ള പള്ളി. ഈ പള്ളി സ്ഥാപിക്കുന്നത് ഈ കണ്ണൂരിൽ നിന്നും വന്നിരുന്ന ഈ തറവാട്ടിലെ പാലമഠത്തിൽ പുതുപ്പറമ്പിൽ തറവാട്ടിലെ മൊഹീദ്ദീൻ എന്ന് പറയുന്ന ആളാണ്. വലിയൊരു ജന്മിയാണ് ഈ ദേശത്തിന്റെ മൊത്തം. അദ്ദേഹത്തിന്റെ മകനായിട്ടാണ് പുതുപ്പറമ്പിൽ കുഞ്ഞാലി വരുന്നത്. mampuram തങ്ങൾ വരുമ്പോ mampuram തങ്ങളെ സ്വീകരിക്കുന്നത്, mampuram തങ്ങൾക്ക് ഈ നാട്ടിലെ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത് പുതുപ്പറമ്പിൽ കുഞ്ഞാലിയാണ്. തങ്ങളുടെ ഒരു വസീർ, ഒരു പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ഇവിടുത്തെ ഓരോ കാര്യവും ചെയ്യുമ്പോൾ തങ്ങൾ ചോദിക്കും, കുഞ്ഞാലിയുടെ അഭിപ്രായം ചോദിക്കും, മുഷാവറ ചെയ്യും. അതനുസരിച്ചാണ് തങ്ങൾ ചെയ്യുക. ഈ നാട്ടിലെ ഒരു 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 അമീറായിട്ട്, ഒരു ഉമറയായിട്ട് പുതുപ്പറമ്പിൽ കുഞ്ഞാലിയെ തങ്ങൾ കണ്ടു. അദ്ദേഹത്തിന്റെ സ്വാധീനത്തെ തങ്ങൾ നല്ലപോലെ ഉപയോഗിച്ചു. ഈ ഒരു ബന്ധം, ഇവിടെ ഭക്ഷണം, ആളുകൾ സന്ദർശനത്തിന് വരുമ്പോൾ അവർക്ക് ഭക്ഷണം നൽകുന്നത് പോലും ഇവിടുത്തെ ജന്മിയായ പുതുപ്പറമ്പിൽ കുഞ്ഞാലി. അദ്ദേഹത്തിന്റെ വീട് പിന്നീട് പുതുപ്പറമ്പിലേക്ക് ഈ കുറ്റൂര് ഭാഗത്തേക്ക് മാറുന്നുണ്ട്. കുറ്റൂര് പാടം മുതൽ mampuram വരെയുള്ള വിശാലമായ ദേശത്ത് അദ്ദേഹത്തിന് വലിയ പാടമുണ്ടായിരുന്നു, കൃഷിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ വലിയ നെല്ലറകളുണ്ടായിരുന്നു. അനവധി പേര് അദ്ദേഹത്തിന്റെ വീട്ടിൽ പണിയെടുത്തിരുന്നു. ഒരിക്കൽ അദ്ദേഹം മമ്പുറത്തേക്ക് വരുമ്പോ തങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുക, ധാരാളം തന്നെ കാണാൻ വന്ന ആളുകളുണ്ട്. നോക്കുമ്പോ വലിയ അരി കൊണ്ട്, നമുക്ക് പല പുസ്തകങ്ങളിലും കാണുന്ന ഒരു കഥയുണ്ട്, വലിയ അരിയിൽ കൊണ്ടുണ്ടാക്കിയ കഞ്ഞിയാണ് തങ്ങൾ കുടിക്കുന്നത്. പുതുപ്പറമ്പിൽ കുഞ്ഞാലി ഉടനെ തന്നെ വീട്ടിലേക്ക് ചെന്നു. അദ്ദേഹം മൂന്നോ നാലോ ചാക്ക് അരി കൊണ്ടുവരുന്നു. അതിലൊരു ചാക്ക് നെല്ലുകുത്തരിയാണ്, കാരണം അദ്ദേഹം കർഷകനാണ്. ഈ അരി തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നൽകുന്നുണ്ട്.
തൊട്ടടുത്ത ദിവസം പുതുപ്പുറം കുഞ്ഞാലി ഇവിടെ വന്നപ്പോൾ വീണ്ടും ഭക്ഷണത്തിന് വേണ്ടി തങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ തങ്ങൾ വീണ്ടും കഴിക്കുന്നത് വലിയ അരി കൊണ്ടുള്ള കഞ്ഞി തന്നെയാണ്. തങ്ങളോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പലരും വന്നു, ഞാൻ അവർക്ക് ദാനമായിട്ട് നൽകി. ഈ നാടിന്റെ, ഈ ഒരു പ്രദേശത്തിന്റെ തങ്ങളുടെ ദർബാറിലൊരു മിനിസ്റ്ററായിട്ട് തങ്ങളുടെ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഒരാളായിട്ട് നമുക്ക് പുതുപ്പറമ്പിൽ കുഞ്ഞാലിയെ കാണാൻ സാധിക്കുന്നു. ഓരോ കാര്യത്തിലും തങ്ങൾക്ക് ലീഡർഷിപ്പ് നൽകിയിരുന്ന, തങ്ങൾക്ക് ഇവിടെ വഴികൾ തുറന്നു കൊടുത്തിരുന്ന ഒരു പുതുപ്പറമ്പിൽ കുഞ്ഞാലി. അദ്ദേഹത്തിന്റെ ഫാമിലി പിന്നെയും ആ ഒരു ബന്ധം നിലനിർത്തുന്നുണ്ട്. സെയ്ദ് ഫضൽ പൂക്കോയ തങ്ങൾ വരുമ്പോ മകനുമായിട്ടും ആ ബന്ധം നിലനിർത്തുന്നുണ്ട്. സെയ്ദ് ഫضൽ പൂക്കോയ തങ്ങൾ അദ്ദേഹം ഇവിടുന്ന് അറേബ്യയിലേക്ക് പോയതിന് ശേഷം പുതുപ്പറമ്പിൽ കുഞ്ഞാലി മരിച്ചപ്പോ അറേബ്യയിൽ നിന്ന് പുതുപ്പറമ്പിൽ കുഞ്ഞാലിയുടെ മക്കൾക്ക് എഴുതിയ ഒരു കത്ത് ഇപ്പോഴും അവരുടെ വീട്ടിൽ സൂക്ഷിച്ചിരിപ്പുണ്ട്. സെയ്ദ് ഫضൽ പൂക്കോയ തങ്ങൾ പുതുപ്പറമ്പിൽ കുഞ്ഞാലി മരിച്ചപ്പോ തന്റെ മക്കൾക്ക് എഴുതിയ ഒരു കത്ത്, ഒരു അനുശോചനം, ഒരു സന്ദേശം. അത്രമാത്രം ഒരു അഭേദ്യമായ ബന്ധം. മമ്പുറത്തെ പഴയകാലത്തെ ഇവിടത്തെ ഉറൂസ് പരിപാടികൾ നമ്മൾ നോക്കുമ്പോൾ ചരിത്രത്തിൽ വലിയ ഗ്രാൻഡായിട്ടുള്ള ഫംഗ്ഷനുകളായിരുന്നു. പണ്ട് നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കുന്നത് പോലെ വരവുണ്ടായിരുന്നു. വരവ് 7 തറവാടുകളിൽ നിന്ന് ഇങ്ങോട്ട് വരവ് വന്നിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട തറവാടുകളൊന്നായിരുന്നു പുതുപ്പറമ്പിൽ കുഞ്ഞാലിയുടെ തറവാട്. താനാളൂർ ഭാഗത്തുള്ള വലിയ അധികാരികളുടെ കുടുംബത്തിൽ നിന്ന് ഇങ്ങോട്ട് വരവ് ഉണ്ടായിരുന്നു. ഇങ്ങനെ വലിയൊരു ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ജനങ്ങളുടെ ആ ഒരു കുടുംബ ചരിത്രത്തിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഒരു ചരിത്രം നമുക്ക് മമ്പുറത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.